നമസ്കാരം. നിർമ്മിത ബുദ്ധി സാങ്കേതിക വിദ്യയിൽ രാജ്യത്തെ പ്രധാന കേന്ദ്രമായി കൊച്ചിയെ മാറ്റാനൊരുങ്ങി സംസ്ഥാന സർക്കാർ. ഈ വർഷം പകുതിയോടെ കൊച്ചിയിൽ അന്താരാഷ്ട്ര എ ഐ ഉച്ചകോടി നടത്തുമെന്ന് വ്യവസായ മന്ത്രി P Rajeev പറഞ്ഞു. ഇതിന്റെ ആദ്യ പടിയെന്നോണം I B M സോഫ്റ്റ്വെയറുമായി വ്യവസായ മന്ത്രിയും വ്യവസായ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി സുമൻ ബില്ലയും കൊച്ചിയിൽ ചർച്ച നടത്തി. I B എമ്മിന്റെ എ ഐ സാങ്കേതിക വിദ്യയുടെ ഹബ്ബ് കൊച്ചിയിൽ തുടങ്ങാൻ സീനിയർ വൈസ് പ്രസിഡന്റ് ദിനേശ് നിർമ്മലുമായി നടത്തിയ ചർച്ചയിൽ തത്വത്തിൽ ധാരണയായി. I B എമ്മിന്റെ എ ഐ ഹബ്ബായി കൊച്ചി മാറുന്നതോടെ ആഗോളതലത്തിലെ മികച്ച എ ഐ പ്രൊഫഷണലുകൾ കൊച്ചിയിലേക്ക് എത്തും. വിജ്ഞാന ശോഷണത്തിന് പകരം മികച്ച പ്രൊഫഷണലുകൾ കേരളത്തിലേക്ക് മടങ്ങിയെത്തും. പുതിയ I T തലമുറയ്ക്ക് ഇത് ഏറെ ഗുണകരമാകുമെന്നും I B എമ്മിന്റെ ജീവനക്കാരുടെ എണ്ണം നിലവിലുള്ളതിന്റെ ഇരട്ടിയാകുമെന്നും P Rajeev പറഞ്ഞു. I B M A I കേന്ദ്രം തുറക്കുന്നതോടെ മറ്റ് ആഗോള I T കമ്പനികളും സമാനമായ രീതിയിൽ ചിന്തിക്കുമെന്ന് മന്ത്രി പ്രതീക്ഷ പ്രകടിപ്പിച്ചു. ഇൻഫോ പാർക്കിന്റെ രണ്ടാം ഘട്ടവും സ്മാർട്ട് സിറ്റിയുമെല്ലാം ഇതിനാവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ പ്രദാനം ചെയ്യാൻ പ്രാപ്തമാണ്. ബോയിങ് വിമാന കമ്പനി പോലുള്ള ആഗോള ഭീമന്മാർ I B എമ്മിന്റെ എ ഐ സേവനങ്ങളാണ് ഉപയോഗിക്കുന്നത്. ബോയിങ്ങിന്റേതടക്കം പ്രാതിനിധ്യം എ ഐ ഉച്ചകോടിയിൽ എത്തിക്കാനാണ് സർക്കാരിന്റെ ശ്രമമെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി. വ്യവസായ I T വകുപ്പുകളുടെയും സർവകലാശാലകളുടെയും സഹകരണത്തോടെയാണ് എ ഐ ഉച്ചകോടി സംഘടിപ്പിക്കുന്നത്. സംസ്ഥാനത്തെ I T പാർക്കുകൾ, K S U M digital സർവകലാശാല, സാങ്കേതിക സർവകലാശാല തുടങ്ങിയ എല്ലാ പങ്കാളികളുടെയും സഹകരണം ഇതിനുണ്ടാകും. ഉച്ചകോടിയുടെ നടത്തിപ്പ് ചുമതല കെ എസ് ഐ ഡി സിക്ക് ആയിരിക്കും. Keltron C M D N Narayanamoorthy video കോൺഫറൻസിലൂടെ യോഗത്തിൽ പങ്കെടുത്തു. സെമി കണ്ടക്ടർ, ചിപ്പ് ഡിസൈൻ എന്നിവയ്ക്കുള്ള കേന്ദ്രം തുടങ്ങുന്നതിന്റെ സാധ്യതകൾ പരിശോധിക്കുന്നതിന് സാംസങ്ങുമായി ചർച്ചകൾ നടത്താനും ധാരണയായി. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ വിപ്ലവങ്ങൾക്ക് ഊർജമേകുന്ന ഇന്ധനം ഏതെന്ന് ചോദിച്ചാൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന ഉത്തരം തന്നെയാകും ലഭിക്കുക. അത്രയേറെ ശക്തമായ ചലനങ്ങളാവും സമീപഭാവിയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നമ്മുടെ സമൂഹത്തിൽ സൃഷ്ടിക്കുക. ആരോഗ്യ സംരക്ഷണം, വിദ്യാഭ്യാസം, ചെറുകിട വിൽപ്പന, ബാങ്കിംഗ് എന്നുവേണ്ട എല്ലാ മേഖലകളിലും ഇന്ന് നാം ചിന്തിക്കുന്നതിലും വിപുലമായ തോതിലായിരിക്കും ഇതിന്റെ സ്വാധീനം. ഇവയടക്കമുള്ള പല മേഖലകളിലും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഇതിനകം തന്നെ പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട്. ആഗോള വിപണിയിൽ മുപ്പത്തി ആറ് ശതമാനം നിരക്കിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ വിപണി മൂല്യം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മൂന്ന് ലക്ഷം കോടി ഡോളറിലെത്തും എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഇത് നൂറ്റി ഇരുപത്തി ആറ് ലക്ഷം കോടി മാത്രമായിരുന്നു എന്നതും നാം ഇവിടെ പരിഗണിക്കേണ്ടതുണ്ട്. സാധാരണക്കാരെ ആശങ്കപ്പെടുത്തുന്ന ചില ഘടകങ്ങളും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് തങ്ങളുടെ ജോലിയെ എങ്ങനെയാവും ബാധിക്കുക എന്നതാണ് അവരുടെ പ്രധാന ആശങ്ക. ഈ മേഖലയിൽ കൂടുതൽ നടപടിക്രമങ്ങൾ രൂപപ്പെടുത്തിയെടുക്കേണ്ടതിന്റെയും ഇവ സ്വീകരിക്കാൻ ജനങ്ങൾ തയ്യാറാണെന്ന് ഉറപ്പാക്കേണ്ടതിന്റെയും പ്രാധാന്യം കൂടിയാണ് ഇത് സൂചിപ്പിക്കുന്നത്.
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കടന്നു വരുന്നത് മനുഷ്യർക്ക് ജോലി ചെയ്യാനുള്ള അവസരങ്ങൾ ഇല്ലാതാക്കും എന്നാണ് ഈ മേഖലയിലെ ഏറ്റവും വലിയ വിമർശനം. എന്നാൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഗവേഷണ വികസന മേഖലയിൽ നിന്ന് മുന്നേറി യഥാർത്ഥ ബിസിനസ്സിലേക്ക് കടന്നു വരുമ്പോൾ കാണുന്നത് വ്യത്യസ്തമായ ഒരു കാഴ്ചയാണ്. പുതുതലമുറ മാതൃകകൾ വികസിപ്പിച്ച് മാനവശേഷി കൂടുതൽ മികച്ച രീതിയിൽ പ്രയോജനപ്പെടുത്തുക എന്നതാണ് പല ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗങ്ങളിലും നമുക്ക് കാണാനാവുന്നത്. ആഗോള തൊഴിലാളി ഉൽപാദനക്ഷമതയിൽ രണ്ടായിരത്തി അറുപത്തഞ്ചോടെ പോയിന്റ് എട്ട് മുതൽ ഒന്ന് പോയിന്റ് നാല് ശതമാനം വരെ വർധന കൈവരിക്കാൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സഹായിക്കുമെന്നാണ് മെക്കൻസി ചൂണ്ടിക്കാട്ടുന്നത്. തൊഴിൽ സേനയെ കൂടുതൽ ശക്തമാക്കാനുള്ള ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കഴിവിനെക്കുറിച്ച് മനസ്സിലാക്കാൻ നയരൂപീകരണ രംഗത്തുള്ളവരും കോർപ്പറേറ്റുകളും തയ്യാറാകണമെന്നാണ് അവർ ആവശ്യപ്പെടുന്നത്.